ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
നിറഞ്ഞു കവിഞ്ഞ ഒലിച്ചി ഡാമിലേക്ക് ജലവകുപ്പിന്റെ സൗജന്യ ജലവിതരണം. ചെറുതുരുത്തി പൊന്നാനി പ്രധാന റോഡിലാണ് ജലവിതരണ പൈപ്പ് പൊട്ടി വെള്ളം ഒലിച്ചി ഡാമിലേക്ക് ഒഴുകുന്നത്. ചെറുതുരുത്തി പൊന്നാനി പ്രധാന പാതയിൽ ഒലിച്ചി ഡാമിന് സമീപം ജലവിതരണ പൈപ്പ് പൊട്ടി വെള്ളം ഡാമിലേക്ക് ഒഴുകുന്നു. നിറഞ്ഞുകവിഞ്ഞു നിൽക്കുന്ന ഒലിച്ചി ഡാമിലേക്ക് തന്നെയാണ് ജലവകുപ്പിന്റെ സൗജന്യ ജലവിതരണം നടത്തുന്നത്. റോഡിലൂടെ ഒഴുകുന്ന വെള്ളവും അപകടകരമായ വളവും നിറഞ്ഞുകവിഞ്ഞു നിൽക്കുന്ന ഒലിച്ചി ഡാമുമെല്ലാം ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതിന് കാരണമാവുകയാണ്. വീടുകളിൽ സർചാർജ് വർദ്ധിപ്പിച്ച് പാവം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ജലവിതരണ വകുപ്പ് തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്ന ഡാമിലേക്ക് വെള്ളം വീണ്ടും ഒഴുക്കിവിടുന്നത്. News desk, CCV.